ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ കാണാനായിട്ട് ആ ഒരു ഗുണ്ട വന്നിരിക്കുക. അപ്പൊ അയാൾ പറയണേ, ശ്രുതി എനിക്ക് പൈസ വേണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, താൻ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യല്ലേ, എത്ര പ്രാവശ്യം പറയണം എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന്. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ നിന്റെ ആ രഹസ്യം മുഴുവനും ഞാൻ തുറന്നടിക്കും ശ്രുതി. അയ്യോ, നീ എന്നെ ഇങ്ങനെ ദ്രോഹിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാ. 2 ദിവസം കഴിയട്ടെ, ഞാൻ നോക്കട്ടെ, അതിനുശേഷം നിനക്ക് പൈസ ഉണ്ടാക്കി തരാം. ആ 2 ദിവസം ഞാൻ നോക്കും, എന്നിട്ടും എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ അറിയാലോ, ഹാ രഹസ്യങ്ങൾ മുഴുവനും ഞാൻ തുറന്നടിക്കും എന്നും പറഞ്ഞ് ഇയാൾ അവിടെ നിന്ന് പോവാ. ഇയാൾ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് കലി വരികയാണ്. ഇവനേക്കില്ലേ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇവനെയൊക്കെ വല്ല ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുക്കണം, എന്നിട്ട് ഗുണ്ട ഇവനെ ചതച്ച് കൂട്ടണം. ഇത് കേട്ട കൂട്ടുകാരിയാണെങ്കിൽ, ഹാ നീ എന്തിനാ ഗുണ്ടയെ പോയി അന്വേഷിച്ചുകൊണ്ട് പോകുന്നത്? നിന്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒരു ഗുണ്ട, സച്ചി ഗുണ്ട. സച്ചിയോട് പറഞ്ഞാ മതി, അവനെ ഇടിച്ച് ഇഞ്ചപ്പരിവാക്കും. എന്താ ശ്രുതി നീ പറയുന്നുണ്ടോ? നീ ചെന്ന് പറയടേ ഈ സച്ചിയോട്. ദേ മണ്ടത്തരം പറയല്ലേ, ഞാനാകെ തല പകി നിൽക്കുന്നൊരവസ്ഥയാണ്. ഇനി എങ്ങനെ പൈസ ഉണ്ടാക്കുമെന്ന് പോലും എനിക്കറിയില്ല, എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. എല്ലാവരും എൻ്റെ തലക്ക് മീതെ കൊയ്തോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കര ടെൻഷൻ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചിയും രേവതിയാ. അപ്പൊ സച്ചിയും രേവതി ഇങ്ങനെ കാറിപ്പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ സമയത്ത് സച്ചി ചോദിക്കാൻ, രേവതി നമ്മളെങ്ങോട്ടാ പോകുന്നത്? അല്ല, നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്കൊരു സിനിമക്ക് പോയാലോ? സിനിമയ്ക്കോ? ഒന്ന് പോ സച്ചിയേട്ടാ. സിനിമയ്ക്ക് പോകാൻ വേണ്ടിയാണോ ഞാൻ സച്ചിയേട്ടനെയും കൂട്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? എങ്കിൽ പിന്നെ പറ രേവതി, നമ്മളെങ്ങോട്ടാ പോകുന്നത്? അതൊക്കെയുണ്ട് സച്ചിയേട്ടാ, അതെല്ലാം അവിടെ ചെല്ലുമ്പോ സച്ചിയേട്ടൻ അറിഞ്ഞാ മതി. ഏതായാലും ഇപ്പൊ സച്ചിയേട്ടൻ അറിയണ്ട, കുറച്ച് വെയിറ്റ് ചെയ്യ് സച്ചിയേട്ടാ, ഇങ്ങനെ ധൃതി കൂട്ടല്ലേന്നേ. എന്നാലൊന്ന് പറ രേവതി. ശേ, ഇതെന്താ ഇത്? അപ്പോ നമ്മുടെ സച്ചി ചോദിക്കണം, അയ്യോ ഇത് നിന്റെ അമ്മയുടെ പൂക്കടയുള്ള സ്ഥലമല്ലേ? അമ്പലം ഇവിടെ തന്നെയല്ലേ? അതെ, അവിടെ തന്നെയാണ്. ഓഹോ, അത് ശരി, അമ്പലത്തിൽ പോകാൻ വേണ്ടിയാണോ നമ്മളിങ്ങോട്ട് വന്നത്? അതിനാണോ ഇത്ര ബിൽഡപ്പ് കൊടുത്തത്? ഇത് വേണ്ടായിരുന്നു രേവതി, എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. വാ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെ കൂടുതൽ പോസ് കൊടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് നേരെ ആ കാറിൽ നിന്നിറങ്ങിയാണ്. കാറിൽ നിന്നിറങ്ങി നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയും ആങ്ങളെയും അനിയത്തിയും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ഭയങ്കര ഒരു സന്തോഷം. ആ അമ്മ, എന്തൊക്കെയുണ്ട് അമ്മ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ അമ്മേ? ആ എനിക്ക് സുഖം തന്നെയാ മോനെ. മോന് സുഖം തന്നെയല്ലേ? ആ എനിക്ക് സുഖം തന്നെയാ. രേവതി പറഞ്ഞായിരുന്നല്ലോ മോനൊരു താലിമാല രേവതിക്ക് മേടിച്ചു കൊടുത്തായിരുന്നു എന്ന്. എവിടെ കാണിച്ചേ? അങ്ങനെ രേവതി ആ താലിമാല കാണിക്കാം. താലിമാല കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. ഹാഹാ കൊള്ളാലോ, നല്ല താലിമാലയാണല്ലോ, നല്ല ഭംഗിയുണ്ട് താലിമാല കാണാനായിട്ട്. അമ്മേ ഇതൊന്നും അല്ലട്ടോ രേവതിയുടെ ലിസ്റ്റില് കുറേ ഉണ്ട്. ഇതിപ്പോ താലിമാല മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
ദേ മോനെ, അതൊക്കെ വെറും അലങ്കാരമാണ്, പക്ഷേ താലിമാലയാണ് ഏറ്റവും കൂടുതൽ മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ രേവതി ആ താലിമാല ആങ്ങളയ്ക്കും കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആങ്ങളെയാണെങ്കിൽ, ഇതൊരു ചെറിയ താലിമാലയല്ലേ, ഇതെന്താ സച്ചിയേട്ടാ കുറച്ചും കൂടി വലിയ താലിമാല മേടിക്കായിരുന്നില്ലേ, ഇത്രയും ചെറിയൊരു താലിമാല മേടിച്ചിരിക്കുന്നു. ദേ എന്താടാ നീ എന്താണ് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്ന് രേവതിയും അമ്മയും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ സച്ചി, ഓ എൻ്റെ ദൈവമേ, ഈ താലിമാല തന്നെ മേടിക്കാൻ പറ്റിയ പാട് എനിക്കേ അറിയുള്ളൂ. ഒരു കണക്കിനാണ് ഞാൻ പൈസ ഉണ്ടാക്കി അതെല്ലാം മേടിച്ചത്. ആ വലുത് മേടിക്കാം, ആവട്ടെ, ഇനിയും കുറെ കഴിയട്ടെ. അപ്പോഴേക്കും രേവതിയുടെ അമ്മ, അതൊന്നും സാരമില്ല, ഈ താലിമാല തന്നെ മതി സച്ചി, ഈ നല്ല നല്ല ഭംഗിയുള്ള താലിമാലയല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് ഒരു കവർ കൊടുക്കുകയാണ്. ദേ ഈ ഇതിൽ ഡ്രസ്സാ, ഈ ഡ്രസ്സ് പോയി ഇട്ടിട്ട് വാ സച്ചിയേട്ടാ. ഡ്രസ്സോ? നിങ്ങൾ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? എനിക്കെന്നിപ്പോ ഡ്രസ്സ്? ഓ മനസ്സിലായി, നിനക്ക് ഞാൻ താലിമാല മേടിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നീ ഷർട്ട് മേടിച്ചെന്നാണല്ലേ, എനിക്ക് മനസ്സിലായി രേവതി. ഏയ് അതൊന്നുമല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പോയി ഈ ഡ്രസ്സ് ഉടുത്തിട്ട് വാ, നമുക്ക് അതിനുശേഷം ആലോചിക്കാലോ. ഓ ഇവളുടെയൊക്കെ ഒരു കാര്യം. ദേ എടാ നീ സച്ചിയേട്ടനെ കൊണ്ട് പോയേ, എന്നിട്ട് ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഇടിപ്പിച്ചിട്ട് വാ, നിങ്ങൾ എന്താ മനസ്സിൽ കരുതിയിരിക്കുന്നതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ കൊണ്ട് ഡ്രസ്സ് ഉടുപ്പിക്കാനായിട്ട് അങ്ങോട്ട് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും രേവതി ചേച്ചി പറഞ്ഞില്ലല്ലേ സച്ചിയേട്ടനോട് ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുവരുന്നതെന്ന്? ഇല്ല, പറഞ്ഞിട്ടില്ല, എല്ലാം ഒരു സർപ്രൈസാ. സച്ചിയേട്ടൻ ഇവിടെ വന്നിട്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ മതിയെന്ന് എൻ്റെ മനസ്സ് തോന്നി. അപ്പോഴാ തിരുമേനി വരുന്നത്. ആ രേവതി സുഖമാണോ രേവതി? ആ സുഖമാണ് തിരുമേനി. ആ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടോ? പോകുന്നുണ്ട് തിരുമേനി. ഏതായാലും സച്ചിയെ പോലൊരു ഭർത്താവ് നിനക്ക് കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യമാ. പിന്നെ എന്താ രേവതി ഇപ്പൊ ഇവിടെയൊന്നും കാണാറില്ലല്ലോ രേവതിയെ? ആ അത് പിന്നെ തിരുമേനി, അതെ ഞങ്ങൾ വീടിൻ്റെ അടുത്തൊരു പൂക്കട ഇട്ടായിരുന്നേ, അപ്പൊ പൂക്കടയിൽ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാ എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ സച്ചി നല്ല അടിപൊളിയായിട്ട് സുന്ദര കുട്ടപ്പനായിട്ട് ഒരു മണവാളനെ പോലെ ഒരുങ്ങി അങ്ങോട്ട് വരുന്നത്. ആഹാ ഇതെന്താ സച്ചി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ദേ സച്ചിയേട്ടാ, സച്ചിയേട്ടനെ കാണണമെന്നും പറഞ്ഞിരിക്കുവായിരുന്നു തിരുമേനി. ഏതായാലും സച്ചി രേവതിക്കൊരു പൂക്കട ഇട്ട് കൊടുത്തെന്നൊക്കെ അറിഞ്ഞല്ലോ, എന്തായാലും നല്ല കാര്യമാണ്. എത്ര പഠിപ്പും വിദ്യാഭ്യാസം ഭാര്യമാർക്കുണ്ടെങ്കിലും ഭർത്താക്കന്മാർ ജോലിക്ക് വിടില്ല, അടുക്കളയിൽ കിടന്ന് തന്നെ കഷ്ടപ്പെടാനായിട്ട് അവർ പറയും. പക്ഷേ സച്ചി നീ അങ്ങനെയല്ല, നിന്റെ ഭാര്യയ്ക്ക് ഒരു വരുമാനം തന്നെ നീ ഉണ്ടാക്കി കൊടുത്തില്ലേ, അത് നല്ലൊരു കാര്യം തന്നെയാണ് സച്ചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി, അല്ലെങ്കിലും രേവതി എന്തിനാ വെറുതെ ഇരിക്കുന്നത് തിരുമേനി, അവള് ജോലി ചെയ്യട്ടെ, അവൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകട്ടെ. ഇപ്പൊ കണ്ടില്ലേ അവളുടെ കയ്യിൽ പൈസയുണ്ട്, അതുകൊണ്ടാണല്ലോ ഇവളെനിക്ക് ഈ ഷർട്ടും മുണ്ടൊക്കെ മേടിച്ചു തന്നത്. ദേ ആടെ മുന്നില് തല കുനിക്കാനായിട്ട് പാടില്ല രേവതി, അതാണ് തിരുമേനി എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഇത് കേട്ട് നമ്മുടെ തിരുമേനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുക. അപ്പൊ തിരുമേനി, രേവതി ഇതേപോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് രേവതി നിന്റെ ഭാഗ്യമാണ് കേട്ടോ. പിന്നെ സച്ചി, രേവതി നല്ല ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ്, നിന്റെ ജീവിതത്തിൽ നല്ലത് മാത്രമേ ഉണ്ടാകുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് തിരുമേനി അവിടുന്ന് പോവുക. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നി. അങ്ങനെ രേവതിയാണെങ്കിൽ രേവതിയോട് സച്ചി, രേവതി പറ, ഇതെന്താ ഇത്, എനിക്ക് പുതിയ മുണ്ട് പുതിയ ഷർട്ട് ഒക്കെ മേടിച്ചു തന്നിരിക്കുന്നു, എന്താ നിന്റെ ഉദ്ദേശം, എന്തൊന്നും പറയാത്തത് രേവതി, എന്താന്ന് വെച്ചാൽ പറഞ്ഞൂടെ? പറയാം സച്ചിയേട്ടാ, സച്ചിയേട്ടാ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് ഈ നടയ്ക്ക് മുന്നിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കണം രേവതി, ഇനി പ്രാർത്ഥിക്കണം, കൈകൂപ്പി മനസ്സ് നിറഞ്ഞ് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചേ സച്ചിയേട്ടാ, പ്രാർത്ഥിക്കുക. അങ്ങനെ സച്ചിയും പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ ഒരു ആൽത്തറയുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു തിരുമേനി മാലയും താലിയും ഒക്കെ ആയിട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിലും ആഹാ, അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ പരിപാടി, അപ്പോ ഇതൊക്കെയായിരുന്നല്ലേ. ആ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഒരു കാര്യം ചെയ്യ്, താലി കെട്ട്. ഞാൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടാനോ? അയ്യേ, അതൊക്കെ പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങളുടെ കഴുത്തിലല്ലേ താലി കെട്ടേണ്ടത്, അതിന് ഞാനെന്തിനാ എൻ്റെ കഴുത്തിലേക്ക് താലി കെട്ടുന്നത്? ഓ സച്ചിട്ടാ, അതല്ല, സച്ചിട്ടൻ ആ താലി എടുത്തിട്ട് എൻ്റെ കഴുത്തിൽ കെട്ടാനാണ് ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെ, അപ്പോ അതിനായിരുന്നല്ലേ ഇവിടം വരെ എന്നെ കൊണ്ടുവന്നത് രേവതി? അതെ, അത് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ അമ്മേ? എന്താ അമ്മ ഇതൊക്കെ? അത് പിന്നെ മോനെ സച്ചി, രേവതി എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്നായിരുന്നു. പിന്നെ രേവതി പറഞ്ഞു, ഇത് ചുമ്മാ കഴുത്തി കെട്ടിയാ പോരാ, അദ്ദേഹം തന്നെ എൻ്റെ കഴുത്തിലേക്ക് ഇത് കെട്ടിത്തരണം. ഞങ്ങളുടെ കല്യാണം നടന്നു കഴിഞ്ഞപ്പോൾ അത് ശരിക്കുള്ളൊരു കല്യാണം അല്ലായിരുന്നു, ഒരു അഡ്ജസ്റ്റ്മെന്റ് കല്യാണം ആയിരുന്നില്ലേ. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല, മനസ്സറിഞ്ഞ് സച്ചേട്ടൻ്റെ കഴുത്തിൽ താലി കെട്ടി തന്നെ അമ്മേ, അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്നൊക്കെയാണ് രേവതി എന്നോട് പറഞ്ഞത്. അപ്പൊ അതും ശരിയാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു മോനെ. അതുകൊണ്ടാ ഒന്നും ആലോചിക്കാതെ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്തത് എന്നങ്ങോട്ട് സംസാരിക്കാം. അപ്പൊ ഇത് കേട്ടാ നമ്മുടെ സച്ചിക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അതേതായാലും നല്ല കാര്യം തന്നെയാണ് രേവതി. കാരണം നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടുമ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞുകൊണ്ട് മാത്രമാ നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്. എനിക്ക് കല്യാണം കഴിക്കണേന്നേ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിന്റെ കഴുത്തിൽ എനിക്ക് താലി കെട്ടേണ്ടി വന്നു. അതേപോലെ രേവതിയും പറയാ, ആ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, ഇദ്ദേഹത്തിനെ എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു തിരുമേനി. അതുകൊണ്ട് തന്നെ ആ ഒരു കല്യാണം ഒരു ഒരു തെളിവില്ലാത്തൊരു കല്യാണമായിരുന്നു. അപ്പൊ തിരുമേനിയാണെങ്കിൽ എങ്കിൽ പിന്നെ ഇന്ന് തന്നെ മനസ്സറിഞ്ഞ് കല്യാണം കഴിച്ചോ, നല്ലൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ദിവസം താലി കെട്ടുന്നതായിരിക്കും നല്ലത്. ആദ്യം തന്നെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം മാലയിട്. അങ്ങനെ ആ മാല എടുത്ത് കൊടുക്കുകയാണ്. പരസ്പരം സന്തോഷത്തോടെ അവർ രണ്ടുപേരും മാലയിടുകയാണ്. ഇനിയൊന്നും നോക്കണ്ട, താലി കെട്ടിക്കോളൂ. അപ്പം നമ്മുടെ സച്ചി ആണെങ്കിൽ അമ്മ തന്നെ താലി എടുത്താ. അയ്യോ സച്ചി മോനെ, അത് വേണ്ട. വേണം അമ്മേ, എന്തിനാ അമ്മേനെ ബുദ്ധിമുട്ടുന്നത്? അമ്മ ഏതായാലും താലിയെടുത്ത് താ. അങ്ങനെ നമ്മുടെ രേവതിയുടെ അമ്മ ആ താലി എടുത്ത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ സച്ചി ആ താലി കെട്ടാൻ വേണ്ടി രേവതിയെ തന്നെ ഇങ്ങനെ നോക്കുക. നോക്കിയതിന് ശേഷം, രേവതി, അന്ന് നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിൽ നിന്നോട് ഒരു തരിമ്പ് പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോ ദേ ഈ നിമിഷം എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ രേവതി. നിന്നെ അല്ലാതെ വേറെ ആരെയും എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. പൂർണ്ണ മനസ്സോടെ പൂർണ്ണ സമ്മതത്തോടെ ദേ എൻ്റെ രേവതിയുടെ കഴുത്തിലേക്ക് ഞാൻ താലി കെട്ടുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി രേവതിയുടെ കഴുത്തിലേക്ക് ആ താലി അങ്ങോട്ട് കെട്ടിക്കൊടുക്കുകയാണ്. രേവതിയാണെങ്കിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാവരും അവർക്ക് നേരെ പൂവെറിയുകയും ചെയ്യുകയാണ്. ഭയങ്കര സന്തോഷമായി അവർക്ക്. അപ്പോൾ ഏതായാലും കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ അവിടെ നിൽക്കുകയാണ്. നല്ല രീതിയിൽ എല്ലാം മുന്നോട്ട് പോയല്ലോ. അതിനുശേഷം നമ്മുടെ സച്ചി ഈ രേവതിയുടെ ആങ്ങളോട് പറയണേ, എടാ ഞങ്ങൾ നമ്മുടെ ഒരു സെൽഫി എടുത്തേടാ, ഒരു സെൽഫി എടുക്ക്. അങ്ങനെ എല്ലാവരും കൂടി ആ ഒരു സെൽഫി എടുക്കുക. സെൽഫി എടുത്ത് ഭയങ്കര സന്തോഷത്തോടെ എല്ലാവരുടെ അനുഗ്രഹവും മേടിക്കുകയാണ്. എടാ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഇല്ലടാ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവനാണെങ്കിൽ ഫോട്ടോ എടുത്ത് നല്ലൊരു അടിപൊളി ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുക. സച്ചിക്കും രേവതിക്കും അതിൽ പരം സന്തോഷമൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല. അങ്ങനെ സന്തോഷത്തോടെ തന്നെ അവരുടെ കല്യാണം വീണ്ടും കഴിഞ്ഞിരിക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.